പറഞ്ഞ കഥ അവൾ കൊഞ്ചിക്കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയകൂട്ടരെ അവൾ കൊഞ്ചി പറഞ്ഞ കഥ അവൾ കൊഞ്ചിക്കൊഞ്ചി പറഞ്ഞ കഥ കൊച്ചി കണ്ടു കോട്ട കണ്ടു കൊച്ചി നാഴി മുഖം കണ്ടു ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ കൊച്ചിയിലെ മുഖം കണ്ടേ ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേണോ പ്രിയ കൂട്ടരേ അവൾ കൊഞ്ചി പറഞ്ഞ കഥ അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരേ അവൾ കൊഞ്ചി പറഞ്ഞ കഥ അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ പുഴേലയും കണ്ടേ കൊല്ലം കണ്ട് എല്ലാം കണ്ട് ആലപ്പുഴയും കണ്ടേ അമ്പലപ്പുഴവേലയും കണ്ടേ കേൾക്കണോ പ്രിയ കൂട്ടരേ അവൾ കൊഞ്ചി പറഞ്ഞ കഥ അവൾ കൊഞ്ചിക്കൊഞ്ചി പറഞ്ഞ കഥ കേണോ പ്രിയ കൂട്ടരേ അവൾ കൊഞ്ചി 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 പറഞ്ഞ കഥ മുത്തു കണ്ടു ചിപ്പി കണ്ടു മുത്തോലക്കുറയും കണ്ടേ ഒരു മുത്തുവിക്കണ പെണ്ണിനെ കണ്ടേ മുത്തുകണ്ട് ചിപ്പി കണ്ടു മുത്തോലക്കുടയും കണ്ടേ ഒരു മുത്തുവിക്കണ പെണ്ണിനെ കണ്ടേക്കണോ പ്രിയ കൂട്ടരെ ണോ പ്രിയ കൂട്ടരേ അവൾ കൊഞ്ചി പറഞ്ഞ കഥ അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥമ ചേവരുടെ പെങ്ങളാകുമുന്നിയാച്ച അവൾ അംഗം പെട്ടണവേറെ ആരോമേതവരുടെ പെങ്ങളാകുമുന്നിയാച്ച അവൾ അംഗം വെട്ടണ അവൾ കൊഞ്ചി പറഞ്ഞ കഥ അവൾ കൊഞ്ചിക്കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോട്ടേ അവൾ കൊഞ്ചി പറഞ്ഞ കഥ അവൾ കൊഞ്ചിക്കൊഞ്ചി പറഞ്ഞ കഥ വല്ലി കണ്ടു വല്ലി കണ്ടു ശബരിമാലയും കണ്ടേ ഒരു തമസിരിക്കണപ്പെടും ஒரு தபசிக்கொஞ்சு கொஞ்சி பரஞ்ச கதா கேட்கணும் பிரியகூட்டரே அவள் கொஞ்சிப்பதா அவள் கொஞ்சு கொஞ்சி பார்த்த ആലുവ പുഴയും കണ്ടേ ആലുവ മണപ്പുറത്ത് ശിവരാത്രി മഹോത്സവം കണ്ടേ ആലുവ പുഴയും കണ്ടേണോ പ്രിയക്കൂട്ടരേ അവൾ കൊഞ്ചി പറഞ്ഞ കഥ അവൾ കൊഞ്ചിക്കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയകൂട്ടരെ അവൾ കൊഞ്ചി പറഞ്ഞ കഥ അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ തുഞ്ചം പറമ്പിൽ നിന്നും ഒരു പഞ്ചവന്ന കീളി പറഞ്ഞേ തുഞ്ചം പറമ്പിൽ നിന്നും ഒരു പഞ്ചവന്ന കീളി പറന്നേ கொஞ்சி கொஞ்சி பாஞ்ச காதா கேட்கணும் பிரிய கூட்டரே அவள் கொஞ்சி பாருங்க காதா அவள் கொஞ்சி கொஞ்சு பாஞ்ச